എല്ലാവർക്കും നമസ്കാരം. ദൈവമക്കളെന്ന നിലയിൽ പരിശുദ്ധാത്മാവിൽ വളരുക എന്നുള്ളതാണ് നമ്മുടെ നിയോഗം. പരിശുദ്ധാത്മാവ് നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കുന്നതാണ്. ചുറ്റുവട്ടങ്ങളിൽ ഇരുട്ടേറുന്ന ഒരു കാലത്ത് ധാരാളം മക്കൾ നിരാശയ്ക്ക് അടിമപ്പെടുന്നുണ്ട്. ജീവിതത്തോട് തന്നെ താല്പര്യം നഷ്ടപ്പെട്ട അനേകം മനുഷ്യരെ നമുക്ക് നമ്മുടെ പരിസരങ്ങളിൽ കണ്ടെത്താൻ കഴിയും. നിരാശ പാപമാണ്, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം. ജോൺ നെൽസൺ ഡാർബി എഴുതുന്നുണ്ട്, Presence of the Holy Spirit is the keystone of all our hopes. നമ്മുടെ എല്ലാ പ്രതീക്ഷകളുടെയും മൂലക്കല്ല് പരിശുദ്ധാത്മാവാണ്. ദൈവാത്മാവ് നമ്മെ രൂപാന്തരപ്പെടുത്തും. ദുരാത്മാവിനാൽ നയിക്കപ്പെട്ടപ്പോഴാണ് ശൗൽ അനേകരെ ഉപദ്രവിക്കുന്നവനും മനസ്സ് കഠിനപ്പെട്ടവനുമായി കാണപ്പെട്ടത്. എന്നാൽ ദൈവാത്മാവ് അവനെ രൂപാന്തരപ്പെടുത്തുന്നു. അതിൻ്റെ ആഴവും അർത്ഥവും തിരിച്ചറിഞ്ഞ അവൻ പ്രാണന് തുല്യം യേശുവിനെ സ്നേഹിക്കുന്നു. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, Only the Holy Spirit, the Spirit of the Lord can transform us. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് മാറണമെന്നുണ്ട്. പലപ്പോഴും ദുരാത്മാവിൻ്റെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരാകുന്ന ഞങ്ങൾക്കതിന് കഴിയുന്നില്ല. അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. സി എച്ച് സ്പർജൻ എഴുതുന്നത് ഇങ്ങനെയാണ്, Without the Spirit of God we can do nothing. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. വലിയൊരു മനുഷ്യ സംഗമമായിരുന്നു പഴയ നിയമ ബാബേലിൽ നടന്നത്. അവരെ നയിച്ചത് ദൈവാത്മാവല്ല, ദുരാത്മാവാണ്. ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ പരിശുദ്ധാത്മജ്ഞാനം നമുക്ക് അനിവാര്യമാണ്. മനുഷ്യബലവും ബാക്കി എല്ലാ വിഭവങ്ങളും ഉണ്ടായിട്ടും ആ മിഷനിൽ അവർ പരാജയപ്പെടുന്നതിൻ്റെ കാരണം അവരെ നയിച്ചത് ദൈവാത്മാവല്ല എന്നതുകൊണ്ടാണ്. ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിതരാകാം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ നമുക്ക് വിധേയപ്പെടാം.
അപ്പസ്തോല പ്രവൃത്തികൾ ഒന്നാം അധ്യായം എട്ടാം വാക്യം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, പാപികളും ബലഹീനരുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദുരാത്മാവിനാൽ നയിക്കപ്പെടേണ്ടവരല്ല ഞങ്ങൾ. പലപ്പോഴും പാപത്തിൻ്റെ പാശങ്ങൾ ഞങ്ങളെ വരിഞ്ഞ് ചുറ്റിയിരിക്കുന്നു. ദൈവമേ, ഞങ്ങൾ വിടുതൽ ആഗ്രഹിക്കുന്നവരാണ്. അവിടുത്തെ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് മേൽ പകരണമേ. അവിടുത്തെ ദിവ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. തിന്മയും നന്മയും തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ദൈവമേ, ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. തിന്മയ്ക്ക് അടിയറ വെക്കേണ്ടതല്ല ഈ ജീവിതം. പരിശുദ്ധാത്മാഫലം വിളയുന്ന നല്ല നിലങ്ങളായി ഞങ്ങൾ മാറണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.